നമസ്കാരം. കോടതികളെയും കോടതി നടപടികളെയും ജഡ്ജിമാരെയും പോലും വെല്ലുവിളിക്കുന്ന ഒരു ഏകാധിപത്യ സംവിധാനമാണോ കമ്മ്യൂണിസം? കമ്മ്യൂണിസ്റ്റുകാരനായാൽ ആരെയും ചീത്ത വിളിക്കാം, ആരെയും പുച്ഛിക്കാം, ആരെയും ഏത് രീതിയിലും പരിഹസിക്കാം, അപഹസിക്കാം. ഇതൊക്കെയാണോ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ മുമ്പോട്ട് വെക്കുന്നത്? നമ്മളാരും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ അങ്ങനെയല്ല കാണുന്നത്. കമ്മ്യൂണിസം എന്നതുകൊണ്ട്, സോഷ്യലിസം എന്നതുകൊണ്ടൊക്കെ തന്നെ വളരെ പുരോഗമനപരമായ മനുഷ്യ ജീവന് ഉതകുന്ന രീതിയിലുള്ള പുരോഗമന ആശയങ്ങൾ, പ്രത്യയശാസ്ത്രങ്ങളാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ തന്നെ ഉൾക്കൊള്ളുന്നത് എന്നുള്ളതാണ് നമ്മൾ ചിന്തിച്ചു വച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ കഴിഞ്ഞ ദിവസം adani വിഷയവുമായി ബന്ധപ്പെട്ട് ഹിഡൻബർഗ് റിപ്പോർട്ടിൽ അദാനിയെ വിമർശിച്ചുകൊണ്ട്, അല്ലെങ്കിൽ adani തട്ടിപ്പ് നടത്തി എന്ന് പറഞ്ഞുകൊണ്ടുള്ള hindenburg report supreme കോടതിയിലെത്തുകയും ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് അതിൽ അന്വേഷണം വേണ്ട, സെബിയുടെ അന്വേഷണം മതി, സെബിയുടെ അധികാരപരിധിയെക്കുറിച്ചൊക്കെ കോടതി വ്യക്തമായി തന്നെ വിലയിരുത്തുകയും ചെയ്തു. ഇതിനെയൊക്കെ വിമർശിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടും ജഡ്ജിമാരെ അടക്കം ചീത്ത വിളിച്ചുകൊണ്ടും ഒരു സി പി ഐ നേതാവായ ഒരു അഭിഭാഷകൻ രംഗത്ത് വന്നിരിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. സി പി ഐക്കാരനായതുകൊണ്ട് എന്ത് തോന്നിയാസവും കാണിക്കാമോ? സി പി ഐക്കാരനായ ഒരു ജഡ്ജി ഉണ്ടായിരുന്നു. ആ ജഡ്ജിക്ക് എന്തും തോന്നിയ വഴി പറയാം, എന്തും ആരെയും പറയാം. അങ്ങനെ അദ്ദേഹത്തെ പുറത്താക്കി. പുറത്താക്കി കഴിഞ്ഞും അദ്ദേഹം ഇങ്ങനെ തുടർന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പലപ്പോഴും ഞങ്ങളെയും, Marunadan Malayali, ഞങ്ങളുടെ സമൂഹത്തെയും ഞങ്ങളുടെ എഡിറ്ററെയും എന്നെയും ഒക്കെ തന്നെ പലപ്പോഴും പരിഹസിക്കുകയും ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ പോട്ടെ, പക്ഷേ ഒരു നിയമ സംവിധാനത്തെ, ഇന്ത്യയിലെ പരമോന്നത നീതിപീഠത്തെയും അതിലെ ന്യായാധിപന്മാരെയും ഒക്കെ ഇത്തരത്തിൽ അപഹസിക്കുന്നതും ചീത്ത വിളിക്കുന്നതുമൊക്കെ ശരിയാണോ എന്നുള്ളതാണ് ഇദ്ദേഹത്തിനെതിരെ ശക്തമായ നടപടി എടുക്കണം എന്ന് വിവിധ സംഘടനകളും അതുപോലെ തന്നെ ചില അഭിഭാഷകരുമൊക്കെ തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു ഈ ഞാനീ പറയാൻ പോകുന്നതാണ് ഇതിൻ്റെ ഒരു ആകെ ആകെ മൊത്തം ഒരു സാങ്കത്യം എന്ന് പറയുന്നത്. അതായത് തലശ്ശേരി സ്വദേശിയാണ്, മുൻ ജില്ലാ അഡീഷണൽ ഗവൺമെൻറ് പ്ലീഡറും സി പി ഐ നേതാവുമായ അഡ്വക്കേറ്റ് അജയകുമാർ സമൂഹ മാധ്യമത്തിലൂടെ സുപ്രീം കോടതിയെ വിമർശിച്ചതാണ് ഇപ്പോൾ വിവാദമാകുന്നത്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി സെബിയുടെ കാര്യത്തിൽ ഇടപെടാൻ അധികാരം പരിമിതം എന്ന വിധിക്കെതിരെയാണ് ഇദ്ദേഹം ഈ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. അഡ്വക്കേറ്റ് അജയകുമാർ സുപ്രീം കോടതിയുടെ പരമപുച്ഛമാണെന്നും സുപ്രീം കോടതി ജഡ്ജിമാർ ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ അടിമയാണെന്നും അടിമമാരാണെന്നും ആത്മാഭിമാനം പണയം വെച്ച സുപ്രീം കോടതി ജഡ്ജിമാരായ വർഗങ്ങൾ നിർത്തിപ്പോകണം എന്നുമൊക്കെയാണ് ഒരു അഭിഭാഷകൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇടതുപക്ഷ സർക്കാരിന്റെ പ്രതിനിധിയായി കോടതിയിൽ പ്രവർത്തിച്ച സി പി ഐ നേതാവിന് സുപ്രീം കോടതിയോട് പോലും വിശ്വാസമില്ലാത്ത സ്ഥിതിക്ക് കേരള ബാർ കൗൺസിൽ സ്വമേധയാ ഇദ്ദേഹത്തെ ഇദ്ദേഹത്തെ പുറത്താക്കണം എന്നുള്ള ആവശ്യം ഉയർന്നു വരുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ഒരു അഭിഭാഷകന് ചേരുന്ന ഭാഷ പോലുമല്ല. എന്തൊരു വിനയം, അഡ്വക്കേറ്റ് അജയകുമാർ എന്നാണ് പേര് ഇയാളുടെ. എന്തൊരു വിനയം! പാർലമെന്റ് പാസാക്കിയ നിയമം റദ്ദാക്കാം, ഇലക്ഷൻ കമ്മീഷൻ തീരുമാനത്തിൽ ഇടപെടാം, ഈ ഭൂമിയിൽ സർവ്വചരാചരങ്ങളിലും ഇടപെടാം, സെബി ഇടപെടാൻ അധികാരം പരിമിതം, പുച്ഛം തോന്നുന്നു, പരമ പുച്ഛം. ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ അടിമപ്പണി നിർത്തി വെച്ച് പൊയ്ക്കൂടെ, ആത്മാഭിമാനം പണയം വെച്ച വർഗങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ച ജഡ്ജിമാരെ പരിഹസിച്ചുകൊണ്ട് അപമാനിച്ചുകൊണ്ട് ഇയാൾ സംസാരിച്ചത്. ഇതാണോ കമ്മ്യൂണിസ്റ്റ് ആശയം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് അഭിപ്രായ സ്വാതന്ത്ര്യം?
സുപ്രീം കോടതി ഒരു വിഷയത്തിൽ അന്തിമ വിധി പുറപ്പെടുവിക്കുമ്പോൾ ഒരു വേള ന്യായീകരിക്കാം എന്ന് തന്നെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ അതിനെ നമുക്ക് വിമർശിക്കാം. പക്ഷേ അതിനൊക്കെ മാന്യമായ ഭാഷയില്ലേ? മാന്യമായ ഭാഷയിലൂടെയല്ലേ എല്ലാം ചെയ്യേണ്ടത്? ഇപ്പോൾ സജി ചെറിയാന് ക്രിസ്ത്യൻ ബിഷപ്പുമാരോട് വിമർശനം ഉന്നയിക്കണമെങ്കിൽ അദ്ദേഹത്തിന് മാന്യമായ ഭാഷ ഉപയോഗിച്ചുകൂടെ എന്ന് സി പി ഐ നേതാവായ ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവർ ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽപ്പെട്ട വ്യക്തിയാണ് ഈ അഡ്വക്കേറ്റ് അജയകുമാർ. അദ്ദേഹം ഗവൺമെൻറ് പ്ലീഡറായിരുന്നു, നിയമത്തെക്കുറിച്ച് അറിയാവുന്ന വ്യക്തിയാണ്. ഇത്തരത്തിലാണോ സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ വിധിയോടും ജഡ്ജിമാരോടും പെരുമാറേണ്ടത്? ഇതെന്ത് മാന്യതയില്ലായ്മയാണ്? സമ്പൂർണ്ണമായും ഈ രീതി അവലംബിക്കുകയാണെങ്കിൽ നാളെ മുതൽ കോടതിക്കൊന്നും ഒരു വിലയുമില്ലാത്ത ഒരവസ്ഥ കടന്നു വരികയില്ലേ? ഈ രീതിയിൽ അപഹസിക്കുന്ന അല്ലെങ്കിൽ കോടതിയെ അപഹസിക്കുന്ന വ്യക്തികളെ അവർക്കെതിരെ ശക്തമായ നടപടി കൈക്കൊള്ളേണ്ടതല്ലേ? സ്വമേധയാ കേസെടുക്കേണ്ടതല്ലേ? സുപ്രീം കോടതിയെ സർവോ സർവോന്നത നീതിപീഠത്തെ ഇത്തരത്തിൽ അവഹേളിച്ചുകൊണ്ട്, ന്യായാധിപന്മാരെ അവർക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട്, അവർ മുതലാളിത്ത വ്യവസ്ഥയുടെയൊക്കെ തന്നെ പിണിയാളുകളാണ് എന്ന് പരിഹസിച്ചുകൊണ്ടൊക്കെ തന്നെ ഒരു അഭിഭാഷകൻ പോസ്റ്റിട്ടാൽ ഭരണഘടനയോടും നീതിന്യായ സംവിധാനത്തോടും ഇയാൾക്കുള്ള ആ ഒരു കരുതൽ എത്രത്തോളമുണ്ട്? ഒരു കരുതലുമില്ല. ഇയാൾക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ, ഇയാൾക്ക് വിമർശനം മാത്രമേ ഉള്ളൂ, ഇയാൾക്ക് വിരോധവും ദേഷ്യവും മാത്രമേ ഉള്ളൂ ഇന്ത്യയിലെ നീതിന്യായ സംവിധാനത്തോട് എന്ന് മനസ്സിലാകുന്നു. ഇയാൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം തീർച്ചയായിട്ടും. അത് ഏത് വിഷയത്തിലാണെങ്കിലും വിമർശിക്കാം, കോടതിയെയും വിമർശിക്കാം. പക്ഷേ അതിനൊക്കെ ചില രീതികളുണ്ട്, ചില പരിമിതികളുണ്ട്. അത് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയാണോ ഈ അഭിഭാഷകൻ?